നമ്മൾക്കൊരു കഥ പറയാം. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ പരിപൂർണമായ സന്തോഷം കിട്ടണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് മൂന്ന് ഘട്ടങ്ങളാണ്. ഒന്ന്, അത്യാവശ്യം തിരക്കേടില്ലാത്തൊരു വീട്. രണ്ട്, നമ്മെ സന്തോഷിപ്പിക്കുന്നതായ ഭാര്യ. മൂന്ന്, കുടുംബസമേതം സഞ്ചരിക്കാൻ പറ്റിയ നല്ലൊരു വാഹനം. വാഹനം വേണം എന്ന് പറയുമ്പോൾ നമ്മൾക്ക് എങ്ങാനും ഒരു വാഹനം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം എന്താ ചെയ്യാറുള്ളത്? എവിടെയെങ്കിലും ഊട്ടിയിലേക്കോ വയനാട്ടിലോ ടൂർ പോവുക എന്നുള്ളതായൊരു പദ്ധതിയാണ് നമ്മളുടെ മനസ്സിലേക്ക് പെട്ടെന്ന് കടന്നു വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ഇതേപോലെ ഒരു സ്വഹാബിക്ക് വാഹനം ലഭിച്ചു. അദ്ദേഹം വാങ്ങി. ആ വാങ്ങിയതായ വാഹനത്തിൽ ബറക്കത്ത് കിട്ടാൻ വേണ്ടി അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ പോയി ദുആ ചെയ്യിപ്പിക്കാറാണ് ഉണ്ടായത്. പക്ഷേ അങ്ങനെ ദുആ ചെയ്തതിന് ശേഷം കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആ ഒട്ടകം ചത്തുപോയി. ഇപ്പോൾ നമ്മളുടെ മനസ്സിൽ എന്താണ് വരുന്നത് എന്ന് നമ്മൾ തന്നെ ചിന്തിക്കാം. വീണ്ടും രണ്ടാമത്തെ പ്രാവശ്യം മറ്റൊരു വാഹനം വാങ്ങുകയാണ്. മറ്റൊരു വാഹനം വാങ്ങിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ പ്രാർത്ഥിക്കാൻ വേണ്ടി അദ്ദേഹം വരികയാണ്. അദ്ദേഹം പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിച്ചു കൊടുത്തു. ഇതേപോലെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആ ഒട്ടകവും ചത്തുപോയി. മൂന്നാമത്തെ പ്രാവശ്യം അദ്ദേഹം മറ്റൊരു ഒട്ടകം വാങ്ങുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ ഒട്ടകത്തിനെ കൂട്ടിക്കൊണ്ട് നേരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വരികയാണ്. നേരത്തെ രണ്ട് പ്രാവശ്യം അദ്ദേഹം മാത്രമാണ് വന്നത്. ഈ മൂന്നാമത്തെ പ്രാവശ്യം വന്നത് ഒട്ടകവുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നു. അദ്ദേഹം പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രാർത്ഥനയിൽ ചെറിയൊരു ചേഞ്ചസ് കൊണ്ടുവരികയാണ്. അള്ളാഹുവേ, ഇദ്ദേഹത്തിൻ്റെ ഒട്ടകം ഇദ്ദേഹത്തിനേക്ക് വാഹനമായിട്ട് ഒരുപാട് കാലം നീ നിലനിർത്തി കൊടുക്കണമേ. അങ്ങനെ പ്രാർത്ഥിച്ചതിന് ശേഷം ഇരുപത് വർഷത്തോളം നീണ്ട കാലം ആ വാഹനം അദ്ദേഹത്തിനേക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്കെങ്ങാനും എവിടെയെങ്കിലും വല്ല വാഹനം ലഭിക്കുകയാണെങ്കിൽ നമ്മൾ മഹാന്മാരായ ഹളറാത്തുകളിലേക്ക് ചെന്നുകൊണ്ട് ബർക്കത്ത് കരസ്ഥമാക്കാൻ വേണ്ടിയായിരിക്കണം നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. പണ്ഡിതന്മാരുടെ അടുക്കൽ അതിൻ്റെ ചാവി കൊടുക്കുകയും ദുആ ചെയ്യുകയും ചെയ്യണമെന്ന് നമ്മൾക്ക് ഈ ഒരു ചരിത്രത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും.